Hello hi friends, Presanna Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു Pavakka curry വെക്കാനാണ് വന്നേക്കുന്നത്. പാവയ്ക്ക എല്ലാം നല്ല അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ, എല്ലാവരും വായോ. അപ്പോൾ പാവയ്ക്ക അരിഞ്ഞെടുത്തു. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ, ഇതാ ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില എടുത്തിട്ടുണ്ട്, പുളിവെള്ളം കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ കടുക്, ആവശ്യത്തിനുള്ള ഉപ്പ്, വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി, തക്കാളി, പച്ചമുളക്, ശകല ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ദാ വെളിച്ചെണ്ണ. ഇനി ഒരു ശകല ശർക്കരയും കൂടെ വേണം, അതും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അത് എടുത്തുകൊണ്ട് വന്നിട്ടില്ല, നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് വറുത്ത് വഴറ്റി ഒന്ന് വറുത്തതുപോലെ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ കുറച്ച് മുളക് പൊടി പുരട്ടി കൊടുക്കാം. ഈ സ്പൂണിലൊരു 1.5 സ്പൂണ് മുളക് പൊടി കേട്ടോ. ഇത് പാവയ്ക്ക 1/4 കിലോയാണ് കേട്ടോ, 2 പാവയ്ക്ക 1/4 കിലോയാണ്, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടി. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതാ ഉപ്പ് നമുക്ക് പിന്നെ വേണേലും ചേർക്കാം. ഇതൊന്ന് വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി, നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക നമ്മൾ വഴറ്റിതാ എല്ലാം വഴറ്റിയെടുത്ത് കേട്ടോ. ഇതാ ഇതിലേക്ക് അതാക്കുകയാണേ. ഇതൂടെ കോരി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളും വഴറ്റിയെടുത്തു. നമുക്കിനി ഇതാ ഇതിലേക്ക് ഒരു ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലേക്ക്, പാവയ്ക്ക വറുത്ത എണ്ണയിലേക്ക് തന്നെ ഇതാ ഒരു 1/4 സ്പൂണ് കടുക് കേട്ടോ. നമുക്കിതാ പച്ചമുളക് ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇടിച്ച ഇട്ട് കൊടുക്കാം. നമ്മളിതിന് ഇഞ്ചി ചേർക്കത്തില്ല കേട്ടോ, വെളുത്തുള്ളി ഇടിച്ചതേ. ഒരു 3-4 അല്ലി വെളുത്തുള്ളി അത് ഇടിച്ചത്. നമുക്ക് ചെറിയ ഉള്ളി ഇടിച്ച ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ വേണം, ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഇത് കാശ്മീരി പൊടിയാട്ടോ, അതുകൊണ്ട് ഞാൻ ഇത്ര ചേർക്കുന്നത്, എരിവ് വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ മുളക് വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഉലുവാപ്പൊടി ഇതാ ഒരു 1/4 സ്പൂണേ. നമുക്കിനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി കേട്ടോ, ഒരു തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തതാണ്. നമുക്ക് ഇച്ചിരി ഉപ്പ് ഉള്ളിക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പാവയ്ക്കാൽ പുരട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിലൊരു ഇച്ചിരി എടുക്കട്ടെ. നമ്മുടെ പുളിവെള്ളം, പിഴിപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. അതെ കണ്ടോ, ഇച്ചിരി ലൂസായിട്ട് പിഴിഞ്ഞെടുത്താണേ, ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി കട്ടിയിലുള്ള പുളിയല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒഴിക്കുന്നത്. നമുക്കിതാ ഇതിലോട്ടൊരു കുഞ്ഞ് കഷ്ണം ശർക്കര കേട്ടോ, അതെ ഞാനതൊന്ന് പൊട്ടിച്ചെടുത്തതാണേ അത്. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Pavakka curry ഇതാ നല്ല ടേസ്റ്റ് കേട്ടോ, കയ്പൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. Okay, bye.